നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, നമ്മളിതുപോലെ പപ്പായ ഒക്കെ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുമ്പം ഇതേപോലൊരു പത്ര പേപ്പറിൽ ഇതേപോലെ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിലുണ്ടല്ലോ നന്നായിട്ട് തന്നെ നമുക്ക് പഴുത്ത് കിട്ടുകയും ചെയ്യും. ഒത്തിരി അങ്ങോട്ട് പഴുത്ത് വല്ലാണ്ടായി പോകത്തുമില്ല. ആ ഒരു കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നോക്കാം. ഇതുണ്ടോ, ഇപ്പം നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓവറായിട്ടൊന്നും പോയിട്ടില്ല, കഴിക്കാനായിട്ട് നല്ല കറക്റ്റ് പരുവാണേ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഇതുണ്ടോ, ഇതിൻ്റെ ആ കുരു ആ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഇതുണ്ടോ ഇങ്ങനൊന്ന് എന്താ പറയുന്നത്, ഈ പപ്പായയ്ക്ക് ഉള്ളിലിരുന്ന് തന്നെ കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം നടാൻ പരുവത്തിന് കിളുത്ത് വന്നിട്ടുണ്ട്, കുറേ ഉണ്ട് ഇതിനകത്ത്. ഇതുണ്ടോ, അപ്പോൾ ഇതിപ്പോൾ ഞാനിത് മുറിച്ചപ്പോഴിത് കണ്ടപ്പം ജസ്റ്റ് നിങ്ങളോടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിക്കാൻ പാകത്തിന് നമുക്ക് പഴുത്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ പപ്പായയൊക്കെ കിട്ടുമ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 2, ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പെയിൻറ്റിൻ്റെ പാട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പെയിൻറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു പാട്ട നമ്മൾ സാധാരണ എന്ത് ചെയ്യുക, പെയിൻറ്റൊക്കെ തീർന്നു കഴിയുമ്പം വെറുതെ കളയും, അല്ലെങ്കിൽ ആക്രിക്കാരൊക്കെ വരുമ്പോൾ ആക്രിക്കാർക്ക് കൊടുക്കും. പക്ഷേ ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ടിപ്പ് കിച്ചണിൽ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഏതായാലും നമ്മളിത് വേസ്റ്റായിട്ട് കളയാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇതേപോലത്തെ ഒരു പാട്ട ഞാൻ എടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഒരു പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ ചെറിയൊരു പ്ലാസ്റ്റിക് കവർ എടുക്കാം കേട്ടോ. അപ്പം ഇതേപോലൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വിടർത്തി ഇതേപോലെ നമുക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ബാലൻസ് വരുന്നത് നമുക്കിങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഞാനൊന്ന് കെട്ടിക്കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കിച്ചണിൽ പച്ചക്കറി അരിയുമ്പോഴും അതുപോലെ സവാള, വെളുത്തുള്ളി, ഉള്ളിയൊക്കെ പൊളിക്കുമ്പോഴുള്ള ആ ഒരു വേസ്റ്റ് അതൊക്കെ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ, രാവിലെ നമ്മൾ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് ഇത് ഏകദേശമൊക്കെ നിറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ചെറിയൊരു പാത്രമല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് കളയാനും എളുപ്പമാണ്, നല്ല വൃത്തിയായിട്ട് ഇരുന്നോളുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പാട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉപകാരപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ടിപ്പ് നമ്പർ 3, ഇപ്പോൾ ഭയങ്കര ചൂട് കാലം ആണല്ലോ. അപ്പോൾ ആർക്കും ബ്ലാങ്കറ്റ് ഒന്നും വേണ്ട ഈ ഒരു സമയത്ത്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് എടുത്ത് ഭദ്രമായിട്ട് മടക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കി വെക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് ഒത്തിരി സ്പേസ് ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ഞാൻ ബ്ലാങ്കറ്റ് ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലൊന്ന് ഇങ്ങോട്ടൊന്ന് ഫോൾഡ് ചെയ്യുക ഈ ഒരു ഭാഗം. അതിനുശേഷം ഈ ഒരു ഭാഗം, ഈ ഒരു സൈഡ് നമുക്കിതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതേപോലെ മടക്കി ഇവിടെ വരെ കൊണ്ടുവന്നു. എന്നിട്ട് നമുക്കിത് ഒന്നുകൂടി ഇങ്ങോട്ടൊന്ന് മടക്കിയതിന് ശേഷം ഇവിടെ ഒരു പോക്കറ്റ് പോലെ ഉണ്ടല്ലോ, ഇതുണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ഭാഗം നമുക്ക് അങ്ങോട്ട് കയറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് കയറ്റി വെച്ച് കൊടുക്കുക.
കണ്ടോ, നന്നായിട്ട് എന്നിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തൊക്കെ കൊടുക്കുക. നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പം ഒന്നോ രണ്ടോ മൂന്നോ ബ്ലാങ്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് സാധാരണ നിലയിൽ മടക്കിയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേനും ഒരുപാട് സ്പേസ് പോകും. അപ്പോൾ ഇതേപോലെ ആകുമ്പോൾ നമുക്ക് ഒരെണ്ണം വയ്ക്കേണ്ട സ്ഥാനത്ത് രണ്ടോ മൂന്നോ എണ്ണമൊക്കെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ഫോൾഡ് ചെയ്ത് എടുത്ത് വെക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 4, ഞാനിപ്പം ഇതേപോലൊരു ഗ്ലാസ് ബൗളിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഈ വെള്ളത്തിലോട്ട് ഞാൻ ഇതേപോലെ വാങ്ങിച്ചു കൊണ്ടുവന്ന മുട്ടയാണ് ഈ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പതുക്കെ വെക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ മുട്ട ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് നോക്കുകയാണെങ്കിലുണ്ടല്ലോ, കേടായ മുട്ടയും പൊട്ടിപ്പോയ മുട്ടയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വേർതിരിച്ച് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഞാൻ മുട്ടയെല്ലാം ഇതേപോലെ പതുക്കെ വെച്ച് കൊടുക്കണം കേട്ടോ, പൊട്ടിപ്പോകരുത്. അപ്പോൾ ഇതേപോലെ ഞാൻ മുട്ടയെല്ലാം ഇതേപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വാങ്ങിച്ചുകൊണ്ട് വന്ന മുട്ടയെല്ലാം തന്നെ നല്ല മുട്ടയാണ്. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാം, എല്ലാം തന്നെ വെള്ളത്തിൽ ഇങ്ങനെ കറക്റ്റായിട്ട് വെള്ളത്തിൽ താന്നു പോയി. അപ്പം കേടായിട്ടുള്ള മുട്ടയുണ്ടെങ്കിലുണ്ടല്ലോ അതിങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. അപ്പോൾ പൊട്ടിയിട്ടൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് അത് കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ മുട്ട വാങ്ങിക്കുമ്പം എല്ലാവരും ഇതുപോലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 5, ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നെല്ലിക്ക ഉപ്പിലിട്ടിരുന്ന ഭരണിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അച്ചാർ ഇട്ട് വയ്ക്കുന്ന ഭരണി, അതുപോലെ ഉപ്പിലിട്ട ഭരണികളൊക്കെ നമ്മൾ നല്ല കറക്റ്റായിട്ട് തന്നെ ആ ഒരു ബോട്ടിൽ ക്യാപ്പ് കറക്റ്റായിട്ട് എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കണം. അല്ലെങ്കിൽ അതിൽ പൂപ്പൽ ബാധ ഉണ്ടാകും, പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പോൾ അബദ്ധത്തിലാണെങ്കിൽ പോലൂടെ ഇതേപോലെ കുറച്ച് ലൂസായിട്ടുള്ള ക്യാപ്പൊക്കെയാണ് നിങ്ങളുടെ ഭരണിക്ക് ഉള്ളതെങ്കിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ സെല്ലോ ടേപ്പ് എടുക്കുക, എന്നുവെച്ചിട്ട് നമ്മൾ ആ ഭരണിയുടെ റൗണ്ടിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക, ഇതേപോലെ ചുറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇച്ചിരി ലൂസായിട്ടുള്ള ഗ്യാപ്പൊക്കെ ആണെങ്കിൽ പോലും കൂടി നമ്മൾ ടൈറ്റായിട്ട് അടച്ചു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും, ഒട്ടും എയർ ലീക്കാവത്തില്ല. നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്ക് അടച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇതേപോലെ ക്യാപ്പിന് എന്തെങ്കിലും ഒരു എന്താ പറയുന്നത് ലൂസായിട്ടുള്ളതോ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഞാനിപ്പം സെല്ലോ ടേപ്പ് എടുത്തത് കൊണ്ട് ഒരു ടിപ്പ് കൂടി പറഞ്ഞുതരാം. നമ്മളിതുപോലെ സെല്ലോ ടേപ്പൊക്കെ ഉപയോഗിച്ചതിന് ശേഷം അതങ്ങോട്ട് ഇതേപോലൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം വെക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് നെക്സ്റ്റ് ടൈം എടുക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമുക്കത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത് ഒട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ. ഇനി ഇതല്ലെങ്കിൽ നമുക്കിവിടെ ഒരു പൊട്ട് ഉണ്ടെങ്കിൽ അതാണെങ്കിലും ഒട്ടിച്ച് വെച്ചാൽ മതി. ഇനി പൊട്ടൊക്കെ എടുക്കാൻ പോകണ്ടേ, അപ്പോൾ അതിലും ഏറ്റവും എളുപ്പം നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളതാണ് ഇതുപോലുള്ളൊരു ചെറിയൊരു പേപ്പർ കഷ്ണം ഉണ്ടെങ്കിൽ അതൊന്നിങ്ങനെ കീറി എടുത്തിട്ട് ഇവിടെ ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിലും ഇതിങ്ങനെ അങ്ങ് ഒട്ടിയിരിക്കുന്നത് ഒഴിവാകും. അപ്പോൾ നമുക്ക് ഉപയോഗിക്കുമ്പം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സെല്ലോ ടേപ്പ് എടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ഇതൊരു ചെറിയൊരു ടിപ്പാണെങ്കിലും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്നതാണ്, ഒന്ന് ഫോളോ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 6, ഇതുപോലെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെയൊക്കെ ഉൾഭാഗമൊക്കെ ഇതേപോലെ കളറൊക്കെ മങ്ങി ഇനി എന്തെങ്കിലുമൊക്കെ കരിഞ്ഞു പിടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കളറൊക്കെ പോകാണ്ട് ഇതേപോലെ ഉള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു നമുക്ക് അടിപൊളിയായിട്ട് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ഇതേപോലെ കുറച്ച് ടൂത്ത് പേസ്റ്റാണ്. ഇതുപോലെ തീരാറായ ടൂത്ത് പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഇത്രയും എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഏകദേശം ഒരു സ്പൂണോളം അളവിൽ വിനാഗിരിയാണ്. ഇത്രയും മതി. ഇനി വേണ്ടത് ഇതേപോലത്തെ ഫോയിൽ പേപ്പറാണ്. അപ്പം ഞാൻ അലുമിനിയം ഫോയിൽ പേപ്പറാണ് ഈ എടുത്തിരിക്കുന്നത്. ഈ അലുമിനിയം foilpaper വെച്ചിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഉരച്ചെടുക്കാം. ഇതുണ്ടോ, നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടാവും. ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നതുണ്ടോ, ആ ഒരു കറയും അഴുക്കും ഒക്കെ ഇളകി വരുന്നതുണ്ടോ. അപ്പം അത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. നമുക്ക് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും ആ അഴുക്കെല്ലാം പോയിട്ട് നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 7, നമ്മളെല്ലാവരും കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കാറുള്ളൊരു അബദ്ധമാണ് പലപ്പോഴും തിളച്ച് ചാടി ഈ ഗ്യാസ് ബർണറെല്ലാം ബ്ലോക്കായി പോവുക എന്നുള്ളത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇതുണ്ടോ, പലപ്പോഴായിട്ട് തിളച്ച് ചാടിയത് കൊണ്ട് തന്നെ ഈ ബർണർ അവിടെ ഇവിടെയായിട്ടൊന്നും കറക്റ്റായിട്ട് ഫ്ലെയിം വരുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഫ്ലെയിമൊക്കെ പെട്ടെന്ന് അപകടം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യാം. ഇതുപോലൊരു പാത്രത്തിലേക്ക് ആദ്യം നമുക്കിങ്ങനെ ബർണർ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ എടുക്കുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അപ്പം ഇതുപോലെ നല്ലതൊന്നും വേണമെന്നില്ല, നമ്മുടെ ആ ടൊമാറ്റോ സോസൊക്കെ തീർന്നിട്ട് ആ കുപ്പിയിൽ ബാലൻസ് ഒക്കെ ഉള്ളതുണ്ടെങ്കിൽ എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തതേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ഇതുപോലൊന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ബർണറിൻ്റെ അകത്തും പുറത്തും എല്ലാമായിട്ട് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്കൊരു 10 20 മിനിറ്റ് ഇനി സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂർ വരെയും വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഈ ക്ലാവ് പിടിച്ചതൊക്കെയാണെങ്കിലും ഈ ഒരു ടൊമാറ്റോ സോസ് നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് വൃത്തിയായി കിട്ടും. അതുപോലെ തന്നെ ഈ ഹോൾസ് എല്ലാം അടഞ്ഞിരിക്കുന്നതൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടുവേ. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഞാനിത് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതുപോലൊരു foilpaper വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി എടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് തന്നെ നമ്മൾ സ്റ്റീൽ പൂളൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളിലും നന്നായിട്ട് ഇതേപോലെ foilpaper ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ആ ഒരു അഴുക്കെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരച്ച് നമുക്കിതൊന്ന് കഴുകിയും കൂടെ എടുത്തുകൊണ്ട് വരാവേ. ഇതിപ്പം നന്നായിട്ട് കഴുകി ഒന്ന് തുടച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. നേരത്തെ ആണെങ്കിൽ കറക്റ്റായിട്ട് ഫ്ലെയിം വരില്ലായിരുന്നു. അപ്പോൾ ഇത് ഞാനൊന്ന് കത്തിക്കുന്നുണ്ട്. കണ്ടോ, ഇപ്പോഴത്തെ ആ ഫ്ലെയിം കണ്ടോ, നല്ലതായിട്ട് തന്നെ ആ ഫ്ലെയിം കറക്റ്റായിട്ട് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. ബ്ലോക്കെല്ലാം മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ എടുത്തിട്ട് ഈ ബർണറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡയും നാരങ്ങയൊക്കെ വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബർണർ പലതരത്തിൽ ക്ലീൻ ചെയ്യുന്ന മെത്തേഡൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ പോയിട്ട് കാണുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thanks for watching.